ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം 6:30-ന് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറെക്കുറെ ഈ കാര്യങ്ങളൊക്കെ ആണ് കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ ആകാശ് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എന്നോട് ചാരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ശ്രേയയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോന്ന് അച്ഛൻ ചോദിക്കുകയാണ്. അതേ അച്ഛാ, ശ്രേയയെ കുടുംബത്തിലേക്ക് വന്നു കയറുന്നത് അത്ര ശരിയാവില്ല. എൻ്റെയും ചാരുവിൻ്റെയും ജീവിതം തകർക്കാൻ വേണ്ടി തന്നെയാണ് ശ്രേയ ഇവിടേക്ക് വരുന്നത്. ഇല്ല മോനെ, ഞാൻ എന്തായാലും തീരുമാനം എടുത്തു കഴിഞ്ഞു. ഈ കുടുംബത്തിൽ അരവിന്ദിൻ്റെ ഭാര്യയായിട്ട് ശ്രേയ തന്നെ കയറി വരത്തുള്ളൂ. മാത്രമല്ല ശ്രേയയ്ക്ക് എന്താണ് കുറവ്? നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല വിവരമുണ്ട്, എല്ലാ കാര്യവും തീരുമാനിക്കാനായിട്ടുള്ള കഴിവുമുണ്ട്. മോൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. സത്യം പറഞ്ഞാൽ ആ കുട്ടിയെ ഞാനും തെറ്റിദ്ധരിച്ചതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് ആ കുട്ടിയുടെ പെരുമാറ്റം അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നെ കണ്ട ഉടനെ തന്നെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചു. അതിലുപരി ഈ കുട്ടി ഈ കുടുംബത്തിലേക്ക് ആയിരപ്പറയിലേക്ക് മരുമകളായിട്ട് കയറി വരാനാ അതിനാഗ്രഹം. ആ ആഗ്രഹത്തിന് ഇനി ഞാൻ തടസ്സം നിൽക്കുന്നില്ല. ഞാൻ കാരണം ഒരിക്കലും ആ കുട്ടിയുടെ ജീവിതം പോയതാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ തടസ്സം നിന്ന ദൈവം പോലും എന്നോട് പൊറുക്കില്ല. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നീ ഒന്നും ചിന്തിക്കേണ്ട. മോനെന്തായാലും കിടക്കാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാഷ് അവിടെ നിന്ന് പോവാണ്. ഇതോടുകൂടി ചാരുവിനും ആകാശിനും ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയ ഉണ്ടല്ലോ, ഹേമയെ വിളിക്കുകയാണ്. ഹേമയെ വിളിക്കുമ്പോൾ ഹേമാണെങ്കിൽ കോൾ എടുക്കുകയാണ് കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ മോനോട് പറയുകയാണ്, എടാ നിൻ്റെ ഭാവി ഭാര്യ വിളിക്കുന്നത്, നിനക്ക് കേൾക്കണ്ടേ എന്താന്നുള്ളത്? ആ അമ്മ എടുക്ക് എടുക്ക്, ഞാൻ എടുക്കട്ടെ. വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം. ആ മോളെ പറയ്. ആ ആൻറ്റിയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. മോളെ, എൻ്റെ മൂത്ത മോൻ അരവിന്ദുണ്ടല്ലോ, അവൻ ഇവിടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ സ്പീക്കർ ഒന്ന് ഓൺ ചെയ്യട്ടെ, അവനും അറിയാൻ പറ്റുമല്ലോ മോൾ എന്താണ് പറയാൻ പോകുന്നതെന്ന്. ആൻറ്റി ഇല്ല, ഇപ്പോൾ സ്പീക്കർ ഒന്ന് ഓൺ ചെയ്യണ്ട, എനിക്ക് ആൻറ്റിയോട് മാത്രമാണ് സംസാരിക്കാനായിട്ടുള്ളത്. ആൻറ്റിയായിട്ട് അരവിന്ദിനോട് പറയുകയും വേണോ കാര്യം? അതെന്ത് കാര്യം മോളെ? അത് പിന്നെ ആൻറ്റി, ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ മരുമകളായിട്ട് വരുന്നത്, അതായത് അരവിന്ദിൻ്റെ ഭാര്യയായിട്ട് വരുന്നത് അരവിന്ദിനോടുള്ള താല്പര്യം കൊണ്ടോ അരവിന്ദിൻ്റെ ഭാര്യയാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടോ അല്ലെന്നുള്ളത് ആൻറ്റിക്ക് നന്നായിട്ടറിയാലോ. ഞാൻ ആഗ്രഹിച്ചതും വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചതും എല്ലാം ആകാശിനെയാണ്. എന്നാൽ ആകാശ് എന്നെ ചതിച്ചു. ആകാശ് ഇപ്പോൾ സന്തോഷത്തോടു കൂടി എൻ്റെ ഭാര്യയായിട്ട് താമസിക്കുകയാണ്. ആ സന്തോഷം അങ്ങനെ അവനെ നീണ്ടു നിൽക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആൻറ്റിയുടെ കുടുംബത്തേക്ക് ഞാൻ വരുന്നതെന്നുള്ളത് ആൻറ്റിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നെ സങ്കടപ്പെടുത്തിയിട്ട് ഇനി അവൻ സന്തോഷിച്ചങ്ങിരിക്കണ്ട. അവൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷം ഞാൻ താറുമാറാക്കും. അതുമാത്രമാണ് ആ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വരുന്നതിന് എൻ്റെ ഉദ്ദേശം. അതും ആൻറ്റിക്ക് അറിയാലോ. ആ മോളെ, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ. ആ അപ്പം പിന്നെ ഞാനിപ്പോൾ പറയുന്ന കാര്യം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഒരിക്കലും അരവിന്ദ് എന്നെ ഭാര്യ എന്ന നിലയിൽ കാണരുത്. അതായത് പുറത്ത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും ആയിരിക്കും, പക്ഷെ ബെഡ്റൂമിനകത്ത് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കില്ല. ഒരിക്കലും ഒരു ദാമ്പത്യ ജീവിതം അരവിന്ദുമായിട്ട് എനിക്കുണ്ടാവില്ല. ഒരു ഭാര്യയുടേതായിട്ടുള്ള ഒരു കടമയും അരവിന്ദ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഭർത്താവിൻ്റേതായിട്ടുള്ള ഒരധികാരവും എന്നിൽ അരവിന്ദ് പ്രകടിപ്പിക്കാനും പാടില്ല. ആൻറ്റിക്ക് ഞാൻ പറയുന്നത് എന്താന്നുള്ളത് മനസ്സിലായല്ലോ? ഇത് കേട്ട ഹേമ പെട്ടെന്ന് മുഖം വാടിപ്പോവാട്ടോ. ആൻറ്റി, ഞാനുമായിട്ട് യാതൊരു മാച്ചും ഇല്ലാത്ത, സൗന്ദര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും വിവരത്തിലാണെങ്കിലും സ്വത്തിലാണെങ്കിലും ഒന്നും മാച്ചില്ലാത്ത അരവിന്ദിനെ കല്യാണം കഴിക്കുന്നതിനുള്ള കാരണം തന്നെ ആകാശിനെ എങ്ങനെയെങ്കിലും നിലം പതിച്ച് അവൻ്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുക എന്നുള്ള ഒരൊറ്റ റീസൻ്റെ പുറത്താണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട ഹേമയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ മോളെ, എനിക്കറിയാം, ഞാനതെന്തായാലും അരവിന്ദിനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഞാൻ പറയുന്ന കാര്യം ആൻറ്റിക്ക് മനസ്സിലായി എന്ന് മനസ്സിലാക്കുന്നു ഞാൻ. ആൻറ്റിയും മനസ്സിലാക്കി ആൻറ്റിയുടെ മകനും മനസ്സിലാക്കിയാൽ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് അരവിന്ദ് ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മ അവൾ പറഞ്ഞത്? അത് പിന്നെ എടാ, അവളും നീയും തമ്മിൽ ദാമ്പത്യ ജീവിതം അത് ഉണ്ടാവില്ല എന്ന്. അമ്മ എന്തൊക്കെയാ പറയുന്നത്? പിന്നെ ഞാനെന്തിനാ അവളെ കല്യാണം കഴിക്കുന്നത്? എടാ നീ ചുമ്മാ ഇരിക്കേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവള് എത്ര വലിയ ജോലിക്കാരിയാ. ഇത്രയും വലിയൊരു ജോലിക്കാരിയെ എൻ്റെ മോന് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോ പെൺകുട്ടികൾക്ക് ഈ നീ കണ്ടിട്ടില്ലേ ഈ ആടിനും മാടിനും ഒക്കെ മൂക്കുകയറിടുന്നത്? അതുപോലത്തെ ഒരു പരിപാടിയാണ് കഴുത്തി താലി കെട്ടുന്നത്. മൂക്ക് കയറിടുന്നത് വരെ ഇവറ്റകൾ ഓടിക്കൊണ്ടേയിരിക്കും. അതിനുശേഷം നമ്മളൊന്ന് പിടിച്ചു വലിച്ചാൽ അവിടെ നിൽക്കും. അതുപോലെ തന്നെ ഈ പെണ്ണുങ്ങൾക്കും കഴുത്തിൽ താലി കയറുന്നത് വരെ അവരിങ്ങനെയൊക്കെ തന്നെയാണ് ആടിക്കൊണ്ടിരിക്കും. അതിനുശേഷം ആ താലിയിലൊന്ന് പിടിച്ചാൽ അവിടെ നിന്നോളും. മനസ്സിലാവണ്ടോ? നിങ്ങൾക്കിടയിൽ നല്ലൊരു ജീവിതം ഉണ്ടാവും. അത് ഈ അമ്മ നടത്തിത്തരും. നിനക്ക് അമ്മയിൽ വിശ്വാസമില്ലേ? ആ, എനിക്ക് അമ്മയിൽ വിശ്വാസമുണ്ട്. അപ്പം നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ബാലമാഷ് എല്ലാവരെയും ഹാളിലേക്ക് വിളിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ദേടാ നിൻ്റെ അച്ഛൻ എന്തോ ഒരു ഉടായ്പുമായിട്ട് അയാൾ നടക്കുന്നുണ്ട്. എങ്ങാനും ഈ കല്യാണം നിർത്തണം എന്നെങ്ങാനും അയാൾ പറഞ്ഞ അയാളുടെ വായിലിട്ട് ഞാൻ കുത്തും, എന്താന്ന് കേട്ട് നോക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ഞാനിവിടെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ്. എന്തായാലും ഈ വീട്ടിലേക്ക് ശ്രേയ മരുമകളായിട്ട് കയറി വരുന്നതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് ഹേമയ്ക്ക് സന്തോഷമാവാണ്. എന്നാലും നിങ്ങളെടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ ഏറ്റവും നല്ല രണ്ടേ രണ്ട് തീരുമാനമേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ രണ്ടാമത്തത് എൻ്റെ മകനും ശ്രേയയും തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കാന്ന് പറഞ്ഞത്. അത് തന്നെ വളരെ നല്ല കാര്യമാണ്. ആ, പക്ഷേ അതിലെനിക്കൊരു ഡിമാൻഡുണ്ട്. ഇനി എന്ത് ഡിമാൻഡാ ഉള്ളത്?
അതായത് ഞാൻ ഇവനെ എൻ്റെ പേരിലുള്ള സ്വത്തൊക്കെ എഴുതി കൊടുത്തു. അത് ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാലോ. ചാരുമോളെ ഇവൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ റീസൻ്റെ പുറത്താണ് ഞാൻ ഇവന് എൻ്റെ പേരിലുള്ള സ്വത്തൊക്കെ എഴുതി കൊടുത്തത്. പക്ഷേ ആ വിവാഹം നടന്നില്ല. ആ വിവാഹ പന്തലിൽ ഇവൻ ആ കുട്ടിയെ ഒറ്റപ്പെടുത്തി പോവുകയും ചെയ്തു. ആകാശ് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കല്യാണം നടക്കണമെങ്കിൽ, അതായത് ശ്രേയയും ആകാശും തമ്മിലുള്ള കല്യാണം നടക്കണമെങ്കിൽ ഇവൻ എൻ്റെ പേരിൽ നിന്ന് എഴുതി മേടിച്ചിരിക്കുന്ന സ്വത്തെല്ലാം എനിക്ക് തിരിച്ചെഴുതി തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഇവർ ഞെട്ടിപ്പോവാട്ടോ. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ദേ കാർന്നോരെ, എനിക്ക് സ്വത്താ വലുത്, എനിക്ക് നിങ്ങളുടെ സമ്മതമൊന്നും വേണ്ട. നിങ്ങളുടെ സമ്മതം ഇല്ലാതെ എനിക്ക് അവളെ വിവാഹം കഴിക്കാനായിട്ട് അറിയാം, ഞാൻ സ്വത്തൊന്നും എഴുതി തരില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, എങ്കിൽ പിന്നെ നിനക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്തോ, ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു. പിന്നെ ഞാൻ ഈ കല്യാണത്തിന് പങ്കെടുത്തില്ലെങ്കിൽ ബന്ധുമിത്രാദികളും സ്വന്തക്കാരും നാട്ടുകാരും അടക്കം ആരും നിൻ്റെ കല്യാണത്തിനുണ്ടാവില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. സ്വത്ത് എഴുതി തരുവാണെങ്കിൽ ഞാൻ തന്നെ ഈ കല്യാണം നടത്തി തരാം, എല്ലാവരെയും വിളിച്ചു കൂട്ടി, നിനക്കതിന് താല്പര്യമുണ്ടെങ്കിൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ മോനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്, എടാ നീ ഇത് ആവശ്യമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയരുത്. ആ കാർന്നൂരുടെ മനസ്സിപ്പോഴാ മാറിയത്, ഇനി അങ്ങേരുടെ മനസ്സ് മാറുന്നതിന് മുമ്പായിട്ട് ഈ കല്യാണം നടത്തണം അമ്മേ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കാർന്നൂര് ഇത്രയും കാലത്തിനിടയ്ക്ക് ഇന്നോളം എനിക്ക് ഒരു നല്ലതും ചെയ്തിട്ടില്ല. ഇപ്പോൾ അങ്ങനെ നല്ലത് ചെയ്യുന്നത് പോലെ നിന്നുകൊണ്ട് എൻ്റെ സ്വത്തൊക്കെ എഴുതി മേടിച്ച് എന്നെ ഒന്നുമില്ലാത്തവനാക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എടാ നിനക്കിപ്പോൾ ശ്രേയയെ കല്യാണം കഴിച്ചാൽ അതിനേക്കാളും വലിയ സ്വത്ത് വേറെന്തെങ്കിലും വരാനുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ നല്ല പേരാ നിനക്ക് ഉണ്ടാവാൻ പോകുന്നത്. സ്വത്തുക്കളുടെ മേലെ സ്വത്തും ഉണ്ടാവും. നോക്ക്, അതല്ലേ നിനക്ക് വേണ്ടുള്ളൂ. അല്ലാതെ അയാളുടെ ഈ നക്കാപ്പിച്ച സ്വത്ത് കിട്ടിയിട്ട് നിനക്കെന്തിനാ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഇങ്ങേര് പറയുന്നത് കേട്ട് നീ സ്വത്ത് അങ്ങേരുടെ പേരിലേക്ക് എഴുതി വെച്ച് കൊടുത്താൽ കല്യാണം നല്ല മംഗളകരമായിട്ട് നടക്കും. മാത്രമല്ല ശ്രേയമോള് പറഞ്ഞത് കേട്ടില്ലേ, ഈ വീട്ടിലേക്ക് വരുന്നത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലാന്ന്, ആകാശിനോടുള്ള വൈരാഗ്യം കാരണമാണെന്ന്. എങ്ങാനും ഈ കാർന്നൂര് ഈ ആകാശിനെയും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകളെയും കൂട്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഒരിക്കലും ശ്രേയ ഈ വീട്ടിലേക്ക് വന്ന് കയറില്ല. അതേസമയം ഇങ്ങേരുടെ പേരിലേക്ക് നീ സ്വത്താക്കി കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങേരൂടെ കടിച്ചു തൂങ്ങും നമുക്കും. അതൊപ്പം തന്നെ ശ്രേയയ്ക്ക് ഇവിടെ വന്ന് കയറാം. എന്നാലല്ലേ അവൾ ആഗ്രഹിക്കുന്നത് പോലെ ആകാശിൻ്റെയും ചാരുവിൻ്റെയും ജീവിതം കുളം കലക്കാൻ പറ്റുള്ളൂ. നീ അതൊക്കെ ഒന്ന് ആലോചിക്കേ. നിനക്ക് ഈ കല്യാണം നടക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ അത് എഴുതി കൊടുത്തേ മതിയാവുള്ളൂ എന്ന് തോന്നുകയാണ് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ അരവിന്ദിന് അത് ശരിയായിട്ട് തോന്നുക കേട്ടോ. അങ്ങനെ അരവിന്ദ് വന്നിട്ട് പറയുകയാണ്, ശരി ഞാൻ എഴുതിത്തരാം, എനിക്ക് എല്ലാവരും കൂടെയുള്ള ഇപ്പോൾ കല്യാണം നടന്നാൽ മതി എന്ന് പറയുകയാണ്. ശരി, നാളെ തന്നെ നമുക്ക് എഴുതി മേടിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, കാരണവരെ നിങ്ങളെങ്ങാനും സ്വത്ത് എഴുതി മേടിച്ചിട്ട് ഈ കല്യാണം എങ്ങാനും നടത്തി തന്നില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്താലോ?
എടാ, എനിക്ക് നിന്നെ പോലെ പല വാക്കുകൾ പറയുന്ന സ്വഭാവമില്ല. എനിക്ക് വാക്കൊന്നേ ഉള്ളൂ. ഈ ബാലമാഷിന് വാക്ക് തന്നെയാണ് വലുത്. വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുകയാണ്. ചത്താലും ഞാൻ എൻ്റെ വാക്ക് നിറവേറ്റുമെന്ന് പറയുകയാണ്. അതോടുകൂടി എന്തായാലും അരവിന്ദ് എഴുതി കൊടുക്കാനായിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് ആകാശനും ചാരുവിനും ഭയങ്കര വിഷമാവാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരുവാണെങ്കിൽ പച്ചക്കറി മേടിക്കാനായിട്ട് കടയിലേക്ക് പോവാണ്. ആ സമയത്ത് ചാരുവിനെ തൊട്ടടുത്തായിട്ട് ശ്രേയയുടെ വണ്ടി വന്ന് നിർത്തുകയാണ്. എന്നിട്ട് ശ്രേയ ഇറങ്ങി വരികയാണ്. അല്ല, ഇതാരാ? മിസ്സിസ് ആകാശോ? ഇതെന്താ പലതരത്തിലുള്ള പച്ചക്കറികളൊക്കെ ആയിട്ട് ഭർത്താവിന് പലതരത്തിലുള്ള ഡിഷൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ആ ഭർത്താവിൻ്റെ കയ്യിലെടുക്കാനായിട്ടുള്ള ശ്രമമാണോ നടത്തുന്നത്? എന്തായാലും നല്ല കാര്യം, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയനോട് നമ്മുടെ ചാരു പറയുകയാണ്, ഭർത്താവിനെ കയ്യിലെടുക്കുന്നതിന് തെറ്റൊന്നുമില്ല, അവനവൻ്റെ ഭർത്താവിനെയല്ലേ, അത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ചില പെണ്ണുങ്ങൾ, ചില അലവലാതി പെണ്ണുങ്ങൾ കരക്കാരുടെ ഭർത്താവിനെ കയ്യിലാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതാണ് തെറ്റെന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ശ്രേയ പറയുകയാണ്, എടി നീ എന്തടി പറയുന്നത്? അയ്യോ മേഡം, മേഡം എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്? ഞാൻ മേഡത്തെക്കുറിച്ചിട്ടാണോ പറഞ്ഞത്? ഒരിക്കലും അല്ല, ഞാൻ മേഡത്തെക്കുറിച്ചിട്ടേ അല്ല പറഞ്ഞത്, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാ. എന്തായാലും എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ഞാൻ പോട്ടെ. അല്ല, നീ ഭക്ഷണം ഉണ്ടാക്കിക്കോ, ഇനി മുതൽ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണവും നീ ഉണ്ടാക്കണം. കാരണം ഞാൻ നിൻ്റെ വീട്ടിൽ മരുമകളായിട്ട് വന്ന് കയറുകയാണല്ലോ. ഇനി ഞാൻ പറയുന്ന രീതിക്ക് നീ വെച്ച് വിളമ്പേണ്ടി വരും. പിന്നെ ഞാൻ എന്തിനാ നിൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്നറിയാമോ? നീ കരുതുന്നത് പോലെ കുടുംബം നന്നാക്കാനോ കുടുംബം ഉണ്ടാക്കാനോ ഒന്നുമല്ല. നിന്നെയും നിന്റെ അക്കുച്ചേട്ടനെയും സമാധാനം കെടുത്തി നിന്റെ സാമ്രാജ്യം ഇല്ലാതാക്കാനായിട്ടാടി. അത് തകർക്കാൻ വേണ്ടി തന്നെയാ ആയിരപ്പറയിലേക്ക് മരുമകളായിട്ട് ഞാൻ കയറി വരുന്നത്. അല്ലാതെ നീ കരുതുന്നത് പോലെ നിന്റെ അരവിന്ദേട്ടനെ കല്യാണം കഴിച്ച് അയാളുടെ മക്കളെയും പെറ്റ് ഒരു കുടുംബം ഉണ്ടാക്കാനായിട്ടൊന്നുമല്ല. നിന്റെയൊക്കെ സമാധാനം അതോടുകൂടെ തീരാൻ പോവുകയാണ്. എന്തായാലും നിന്റെ ബാലമാഷ് തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തിത്തരാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല നിനക്ക്. ഇത് കേട്ട് ശ്രേയയോട് ചാരു പറയുകയാണ്, ഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോട് വെല്ലുവിളിക്കാം, ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. നീ ആഗ്രഹിക്കുന്നത് പോലെ ആയിരപ്പറയിലേക്ക് നീ കല്യാണം കഴിഞ്ഞ് വരാനും പോകുന്നില്ല. ഞാൻ നിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുകയാണ്. നിന്റെ മനസ്സിലുള്ള ആ ഒരു സ്വപ്നമുണ്ടല്ലോ, അതങ്ങനെ തന്നെ എടുത്തു കളഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രേയയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് ഇന്ന് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ നിങ്ങളത് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.